എന്താണ് ഇതിട്ട് തരണ? അവിടെ കുട്ടാപ്പി കളിക്കണ നോക്കിക്കോ. ആ, എടുത്തോണ്ടെന്ന് എടുത്തോണ്ടെന്ന് നമ്മുടെ സ്വത്ത് എടുത്തിട്ട് വന്നേ. ആ, ഇവനിങ്ങനെ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ചെറുപ്പം മുതൽ. എടുത്തിട്ടോ ഉമ്മാക്കുതാ ഉമ്മാക്കുതാ. ആ, ഓക്കേ, എടുത്തേ എടുത്തേ. ആ, എടുത്തിട്ട് വന്നേ. ആ, എടുത്തിട്ട് വേടി സ്വത്തു നമ്മടെ പോഞ്ഞ. ഓ, ആ, നിങ്ങട് ഇട്ട് തരണം. ഇതാ ഇതാ ഇട്ട് തരാ. എടുത്തിട്ട് വന്നേ. ആ, ഉമ്മക്കുതാ ഉമ്മക്കുതാ ഉമ്മക്കുതാ. ആ, ആ, താനേ. ആ, എടുത്തേ ഉമ്മക്ക് എടുത്തേ. ആ, ഇട്ട് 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 വേഗം എടുത്തോണ്ടാ. നമ്മുടെ തക്കിടി കുട്ടിയാണ്, നമ്മുടെ തക്കിടി കുട്ടി. ആ, അച്ചടാ. ഇവൻ നായ്ക്കുട്ടിയായി ജനിക്കണ്ടായിരുന്നു തോന്നുന്നു. എടുത്തിട്ട് ഇതാ ഇതാ ഉമ്മടുണ്ട്, എടുത്തിട്ടോ. ആ, അച്ചൂടാ. ഉമ്മക്കുത ഉമ്മക്കുത. ആ ശരി, ഒന്ന് തടവി തരാം കേട്ടോ. ആ, ഇനി വിട്ട് തരാം. എടുത്തിട്ട് എടുത്തിട്ട് വരണേ, എടുത്തിട്ട് വരണേ. ദേ ദേ അവിടെ പതുക്കെ മനെ, വീഴല്ലേ. ഉമ്മക്കുതാ ഉമ്മക്കുതാ. ആ, ഞാൻ എന്തിന് ഉമ്മണ്ടല്ലോ ഇവിടെ വാ. ആ, ഓക്കേ, ഇട്ട് ഇട്ട് ഇട്ടമ്മ ഇട്ട് ഇട്ട് എടുത്തിട്ട് വന്ന് പതുക്കെ പഞ്ഞേ. അവന് മദ്യമാവുന്ന വരെ കളിക്കും അങ്ങനെ. എവിടെ ഇട്ടടോ കൊണ്ടുവന്ന് എൻ്റെ കാലിൻ്റെ അവിടെ കൊണ്ടിട്ടാണ്. ഇനി സ്വത്തിനിപ്പോഴും ഇട്ടുതരാം കേട്ടോ. പതുക്കെ ഓടിയാൽ മതിയേ, വീടില്ല. ആ, ഓ അച്ഛനെ ഉമ്മക്ക് തന്നെ ഉമ്മക്ക് തന്നെ. എവിടെ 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 എൻ്റെ കുട്ടി? ഇച്ചിരി ഇങ്ങനെ വന്ന് എടുത്തിട്ടോ എടുത്തിട്ടോ അമ്മ. ഏതോ ഇട്ടത് കണ്ടില്ല ആള്. ഞമ്മ ഇങ്ങോട്ട് ഇട്ടത് നിക്ക്, അങ്ങോട്ടല്ല, ആള് കണ്ടില്ല. നോക്കിക്കോ. എന്നാ ഇവിടെ ഇടുമ്പോ അവിടെ അല്ലേ ഇട്ടത്. പതുക്കെ വീഴല്ലേ. ഓ, അനി കളിച്ച് കളിച്ച് കളിച്ച്. ഐ. ആ കളിച്ച് നമ്മടെ പൊന്ന് കളിച്ച, നമ്മടെ മുത്ത് കളിച്ചിടി. ആ ആ ശരി ശരി ശരി, കളിച്ച് മതിയാകുമ്പോ എൻ്റെ അടുത്ത് കൊണ്ടിട്ട് ഇടാൻ പോവാണേ, ഇടാൻ പോവാണേ. എവിടെ എവിടെ എവിടെ? നമ്മുടെ കുട്ടാപ്പി പൊന്നാണ്, നമ്മുടെ കുട്ടാപ്പി എൻ്റെ മുത്താണ്. ഇട്ടേറ്റ ഇട്ടേറ്റ. ഇതാ ഇടാൻ പോവാനേ, പതുക്കെ വീഴല്ല. ഓ, ഇവിടുന്ന് ഓടുന്നുണ്ട് ഇങ്ങനെ. ഇനി കുറച്ച് കളിക്കും. ഉമ്മക്ക് തേടി ഉമ്മക്ക് തേടി.
ഉം. ഇട്ട് തരട്ടെ, ഇട്ട് തരട്ടെ. ആ, ഇതിടാൻ പോവാണേ. പതുക്കെ പോയാ മതിയേ. അച്ചുടാ, അച്ചുനോണ്ട് കൊടുക്ക. അച്ചു, അച്ചു, നീ ചോദിക്കണ അച്ചു. അ- അച്ചു, അച്ചുനെ വിളിക്കുകയാണ് കളിക്കാന്. എന്നാ കുട്ടാപ്പി അച്ചുനോണ്ട് കൊടുക്കുന്നു, വിട്ടേരെ. ആ, അച്ചുനോണ്ട് കൊടുക്ക, അച്ചുനോണ്ട് കൊടുക്ക. അച്ചുന്, അർഷാദിന്. അർഷാദ്, ഇതേ നോക്കടാ, കളിക്കാൻ വിളിക്കണം. അത് ഓർമ്മിച്ചിട്ടില്ല. അർഷാദ് നിന്നെ വിളിക്കണ നോക്ക്, കളിക്കരുത്. അത് എറിഞ്ഞു കൊടുക്കടാ. നിന്റെ അടുത്തോണ്ട് ഇട്ടിരിക്കണ നോക്കവേ. പതുക്കെ എറിഞ്ഞു കൊടുക്കണേ, അവൻ വെ- ചാടി എടുക്കും. ആ. ദേ, പതുക്കെ പോന്നെ. ഇനി ആർക്കാ കൊടുക്കണ? അച്ചൂര് കേട്ടല്ലേ. ഇതാ, എനിക്ക് വയ്യ. ഇനി അച്ചൂര് ഇട്ട് കൊടുക്കണേ.
ബാ, ഇടാ.
എല്ലാരും കളിക്കണം അവന്റെ കൂടെ.
ഇടാ.
അത് ഇട്ടു, അച്ചു ഇട്ടു, പിക്കോ, എടുത്തോ എടുത്തോ. ആ, ഇനി ആർക്കാ? ഇനി ഉമ്മക്കാ? ഇനി അർഷാദിന്. അപ്പൊ എന്നെ വേണ്ട? ആ, ഉമ്മന് വേണ്ട. ഞാൻ ഇത് നോക്ക്, എല്ലാരും കൂടെ. പക്ഷെ എനിക്കില്ല. ആ, എടുത്തിട്ട് വാ. ഉഫ്, കൂടെ നോക്ക്, ഇതാരാണ്? എന്താണ് ആ പറക്കുന്ന ഒരു മനുഷ്യനുണ്ടല്ലോ നീല ഡ്രസ് ഇട്ടിട്ട്, സ്പൈഡർമാൻ. ആ, സൂപ്പർമാൻ അതുപോലെ പോന്ന്. ഉമ്മക്ക് താ മുത്തേ, ഉമ്മക്ക് താടാ. ഇത് നോക്കി, എനിക്ക് തരുന്നില്ല. ഒരു കുട്ടികളോട് കളിക്കുന്ന ഇഷ്ടം. അയ്യടാ, അച്ചൂര് അച്ചൂര് അച്ചൂര്.